മഴ പെയ്ത് കഴിഞ്ഞാൽ ഉറങ്ങാനോ കഞ്ഞി വെച്ച് കുടിക്കാനോ ഒരു ബാത്റൂമിൽ പോകണമെങ്കിൽ കുട പിടിച്ച് നമ്മൾ ബാത്റൂമിൽ പോകേണ്ട ഗതി. ഇവിടെയാണെങ്കിൽ വീടാണെങ്കിൽ ഇടിഞ്ഞ് പൊടിഞ്ഞ് ഇന്നാള് ഒരു വർഷം മുമ്പ് ഇടിഞ്ഞ് പൊടിഞ്ഞ് ഒന്നര പാളി വന്ന് വീണ് എൻ്റെ കാലിൽ വന്ന് വീണ്, കമ്പിയിട്ടിരുന്ന കാലിൽ വന്ന് വീണ് കുറേ കൂടെ കംപ്ലൈൻ്റായി. അതിപ്പോൾ ഇളക്കാൻ പോലും നിവർത്തിയില്ലാത്തൊരു അവസ്ഥയാണ്.
വീട് എത്ര നാളായി ഇങ്ങനെ ആയിട്ട്?
വീട് വർഷങ്ങളോളം ഇങ്ങനെ തന്നെ കിടക്കണത്.
ആരും വന്ന് നോക്കാറില്ല.
ഇല്ല, ഇവിടെ ഇടിഞ്ഞു വീഴുന്നപ്പോഴത്തേക്ക് രണ്ടു മൂന്നേരൊക്കെ വന്ന് നോക്കിയിട്ടൊക്കെ പോയി. ചാനലുകാർ വന്ന് വീഡിയോ പിടിച്ചിട്ടൊക്കെ പോയി. ഒരു രക്ഷയില്ല. വീടിനകത്ത് വന്ന് കയറി നോക്കിയാൽ കാണാൻ പറ്റുമോ? ഒന്ന്
ഇത് രാജാജി നഗർ കോളനിയുടെ അവസ്ഥയാണ് ഒരു ചേച്ചി നമ്മളോടൊപ്പം പറഞ്ഞത്. നമ്മൾ കേന്ദ്ര സർക്കാരിന്റെ ഉജ്ജ്വൽ യോജന പ്രകാരം ഗ്യാസ് കണക്ഷൻ കൊടുക്കാൻ വേണ്ടി എല്ലാ വീടുകളിലും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പല വീട്ടുകളിൽ നിന്നും ഇതേപോലത്തെ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അത് കാരണമാണ് നമ്മളിങ്ങനെ കയറി നോക്കണം. എല്ലാ മാറി മാറി ഭരിച്ച എല്ലാവരും കൂടെ ചെയ്ത
ഇതാ
വീടിന്റെ മുകൾ ഭാഗമാണിത്.
വീട് ഭയങ്കര ചോർച്ചയാണ്.
ഇടിഞ്ഞ് വീണ് കിടക്കാൻ ഇതാണ് വീട്.
വീട്ടിനകം ഭയങ്കര ചോർച്ച.
ഇങ്ങനത്തെ വീടുകളിലാണ് ഇവിടെയുള്ള ആൾക്കാർ മുഴുവൻ കിടക്കുന്നത്. മുഴുവൻ വീട്ടിനകത്തിന്റെ
വീട്ടിനകം ഭയങ്കര ചോർച്ച.
അവസ്ഥ ഇതാണ്. ഇതിൽ കൂടെ
ബാത്റൂമില് കുട പിടിച്ചു വെച്ചിരിക്കുകയാണ്.
ബാത്റൂമിൽ കുട പിടിച്ച്, ഇതൊരു ദയനീയമായിട്ടുള്ള കാഴ്ചയാണ്. ബാത്റൂമിൽ കുട പിടിച്ചാണ് ബാത്റൂമിൽ അവർ പോകുന്നത് വീട്ടിൽ. ഇത് രാജാജി നഗറിന്റെ കിടക്കുന്ന അവരുടെ ബെഡ്റൂമാണ്.
ഇവിടെ
ഈ ബെഡ്റൂമിൽ അവസ്ഥയാണ്.
ഈ ഒന്നര പാളി ഞാനിതാ ഇവിടെ ഇരിക്കുകയായിരുന്നു.
ഇത് ഞാൻ കാണിക്കുന്ന ടോപ്പാണ്.
ഒന്നര പാളിയാണ് ഇടിഞ്ഞു വീണത് എൻ്റെ ഇവിടെ.
ഇത്തരത്തിലാണ് പല വീടുകളും രാജാജി നഗർ കോളനിയിലുള്ളത്. ഇവിടെ ഒരു സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ വക തുക മാറ്റിയിട്ടും ഇവിടെ യാതൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സർക്കാർ തയ്യാറായിട്ടില്ല, നഗരസഭയും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും ഖേദകരമായിട്ടുള്ള കാര്യം.
നമസ്കാരം. തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗത്തെ ഒരു വീടിന്റെ അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടത്. രാജാജി നഗർ കോളനിയിലെ ശോചനാവസ്ഥയെക്കുറിച്ച് ജനങ്ങൾ മനസ്സിലാക്കുക. 15 വർഷമായി shashitharoor തന്നെയാണ് തിരുവനന്തപുരം MP. എന്നാൽ ഇത്രയേറെ വർഷം MP ആയിരുന്ന ശശി തരൂരിന് പോലും തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. തീർച്ചയായും ജനങ്ങൾ നിങ്ങളാണിത് തിരിച്ചറിയേണ്ടത്. കാരണം രാജാജി നഗറിന്റെ വികസനത്തിനായി സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ 100 കോടി രൂപയാണ് modi സർക്കാർ അനുവദിച്ചത്.
എന്നാൽ രാജാജി നഗറിന്റെ ഈ അവസ്ഥ കാണുമ്പോൾ ഈ കാശ് എവിടെ പോയി എന്ന് MP ആയ shashitharoor മറുപടി പറയേണ്ടതുണ്ട്. കൂടാതെ നിങ്ങൾ ജനങ്ങൾ തന്നെ ചിന്തിക്കുക, കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന കാശ് അടിച്ചു മാറ്റുന്ന നേതാക്കൾ വേണോ അതോ തിരുവനന്തപുരത്തിന് ഒരു വികസന നായകനാണോ വേണ്ടതെന്ന്? കാരണം ഒരു അമേരിക്കൻ തിങ്ക് ടാങ്കിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഭാരതത്തിൽ അതിദാരിദ്ര്യം തുടച്ചു നീക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. 10 വർഷത്തെ മോദിജിയുടെ റിപ്പോർട്ട് കാർഡെന്നത് എല്ലാ മേഖലയിലും സുസ്ഥിരമായ വളർച്ചയുടെ സാക്ഷ്യപത്രമാണ്. ഒരൊറ്റ അഴിമതി പോലും ഇല്ലാത്ത വികസനത്തിന്റെ 10 വർഷങ്ങൾ. അദ്ദേഹത്തിന്റെ പ്ലാൻ പ്രകാരം ഇൻഫർമേഷൻ ടെക്നോളജിയിലും യുവജന നൈപുണ്യ വികസനം, ഇലക്ട്രോണിക്സ് എന്നീ മേഖലയിൽ രാജ്യത്ത് കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് തലച്ചോറുകളിൽ ഒന്നിനെയാണ് ആ വകുപ്പുകളുടെ സഹമന്ത്രിയാക്കിയത്. അദ്ദേഹം തന്നെയാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായി വന്നിരിക്കുന്ന rajeevchandrasekhar. മോദിജിയുടെ ഗ്യാരണ്ടി എന്നാൽ ഇതാണ്. അദ്ദേഹം ഒരു കുടുംബ രക്ഷകർത്താവിനെ പോലെ ഭാരതമെന്ന നമ്മുടെ കുടുംബത്തിന്റെ ഉയർച്ചയ്ക്കായി അത്യധ്വാനം ചെയ്യുന്നു. കൂടാതെ കുടുംബത്തിലെ അംഗങ്ങളുടെ സേവനത്തിനായി ഏറ്റവും മികച്ച കാര്യസ്ഥന്മാരെ ജോലിയേൽപ്പിച്ച് മുന്നോട്ട് പോകുന്നു. ജനാധിപത്യപരമായി തിരഞ്ഞെടുപ്പിൽ അത്തരം ഏറ്റവും മികച്ച ഒരു കാര്യസ്ഥനെയാണ് തിരുവനന്തപുരത്തെ അംഗങ്ങളുടെ സേവനത്തിനായി മോദിജി അയച്ചിരിക്കുന്നത്. നിങ്ങൾ ജനങ്ങളാണ് ഇനി ചിന്തിക്കേണ്ടത്, ആരാണ് തിരുവനന്തപുരത്തെ വികസനത്തിന് വേണ്ടതെന്നും വേണ്ടാത്തതെന്നും. Web desk Tatwamayi News.